ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇനഫാണ്. ഇനഫ് പറഞ്ഞാൽ വേണ്ടുവോളം എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ഇനഫ് ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനഫ് ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. The time she was not old enough to vote. ആ സമയത്ത് അവൾക്ക് വോട്ട് ചെയ്യാനുള്ള പ്രായമായിരുന്നില്ല. At the time she was not old enough to vote. ആ സമയത്ത് അവൾക്ക് വോട്ട് ചെയ്യാനുള്ള പ്രായമായിരുന്നില്ല. At the time she was not old enough to vote. അവൾക്ക് വോട്ട് ചെയ്യാനുള്ള പ്രായമായിരുന്നില്ല. At the time she was not old enough to vote. ആ സമയത്ത് അവൾക്ക് വോട്ട് ചെയ്യാനുള്ള പ്രായമായിരുന്നില്ല. Enough, pack it in. അത് പാക്ക് ചെയ്യൂ. That's enough, pack it in. അത് മതി, പാക്ക് ചെയ്യൂ. That's enough, pack it in. അത് മതി, അത് പാക്ക് ചെയ്യൂ. You need to get enough to right thing to eat. നിങ്ങൾ ശരിയായി ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. You need to get enough to right thing to eat. നിങ്ങൾ ശരിയായി ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. You need to get enough to right thing to eat. നിങ്ങൾ ശരിയായി ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. Think you have said enough. താങ്കൾ പറഞ്ഞാൽ മതിയെന്ന് തോന്നുന്നു. I think you have said enough. താങ്കൾ പറഞ്ഞാൽ മതിയെന്ന് തോന്നുന്നു. I think you have said enough. താങ്കൾ പറഞ്ഞാൽ മതിയെന്ന് തോന്നുന്നു. Have had enough of him. എനിക്ക് അവനെ മതി. I have had enough of him. എനിക്ക് അവനെ മതി. I have had enough of him. എനിക്ക് അവനെ മതി. The film is a nice enough. Cinema വേണ്ടത്ര മനോഹരമാണ്. The film is A nice enough. Cinema വേണ്ടത്ര മനോഹരമാണ്. The film is a nice enough. Cinema വേണ്ടത്ര മനോഹരമാണ്. You had enough to eat? നിനക്ക് തിന്നാൽ മതിയോ? Have you had enough to eat? നിനക്ക് തിന്നാൽ മതിയോ? Have you had enough to eat? നിനക്ക് തിന്നാൽ മതിയോ? Have you had enough to eat? നിനക്ക് തിന്നാൽ മതിയോ? Old enough to vote? അവന് വോട്ട് ചെയ്യാൻ പ്രായമുണ്ടോ? Is he old enough to vote? അവന് വോട്ട് ചെയ്യാൻ പ്രായമുണ്ടോ? Is he old enough to vote? അവന് വോട്ട് ചെയ്യാൻ പ്രായമുണ്ടോ? Is he old enough to vote? അവന് വോട്ട് ചെയ്യാൻ പ്രായമുണ്ടോ? You got enough money? നിങ്ങൾക്ക് ആവശ്യത്തിന് പണം ലഭിച്ചിട്ടുണ്ടോ? Have you got enough money? നിങ്ങൾക്ക് ആവശ്യത്തിന് പണം ലഭിച്ചിട്ടുണ്ടോ? Have you got enough money? നിങ്ങൾക്ക് ആവശ്യത്തിന് പണം ലഭിച്ചിട്ടുണ്ടോ? Have you got enough money? നിങ്ങൾക്ക് ആവശ്യത്തിന് പണം ലഭിച്ചിട്ടുണ്ടോ? That's enough talk for now. തൽക്കാലം ഇത്രയും സംസാരിച്ചാൽ മതി. That's enough talk for now. തൽക്കാലം ഇത്രയും സംസാരിച്ചാൽ മതി. That's enough talk for now. തൽക്കാലം ഇത്രയും സംസാരിച്ചാൽ മതി. That's enough talk for now. തൽക്കാലം ഇത്രയും സംസാരിച്ചാൽ മതി. There's enough food for everyone. എല്ലാവർക്കും ആവശ്യത്തിന് ഭക്ഷണമുണ്ട്. There's enough food for everyone. എല്ലാവർക്കും ആവശ്യത്തിന് ഫുഡ് ഭക്ഷണമുണ്ട്. There's enough food for everyone. എല്ലാവർക്കും ആവശ്യത്തിന് ഭക്ഷണമുണ്ട്. Not enough chairs for everyone. എല്ലാവർക്കും വേണ്ടത്ര കസേരകളില്ല. There are not enough chairs for everyone. എല്ലാവർക്കും വേണ്ടത്ര കസേരകളില്ല. There are not enough chairs for everyone. എല്ലാവർക്കും വേണ്ടത്ര കസേരകളില്ല. Not got enough money. ഞങ്ങൾക്ക് മതിയായ പണമില്ല. We have not got enough money. ഞങ്ങൾക്ക് മതിയായ പണമില്ല. We have not got enough money. ഞങ്ങൾക്ക് മതിയായ പണമില്ല.
Has enough money to buy a new car. അവന് പുതിയ കാർ വാങ്ങാൻ ആവശ്യത്തിന് പണമുണ്ട്. He has enough money to buy a new car. അവന് പുതിയ കാർ വാങ്ങാൻ ആവശ്യത്തിന് പണമുണ്ട്. He has enough money to buy a new car. അവന് പുതിയ കാർ വാങ്ങാൻ ആവശ്യത്തിന് പണമുണ്ട്. Does not study enough. അവൻ വേണ്ടത്ര പഠിക്കുന്നില്ല. He does not study enough. അവൻ വേണ്ടത്ര പഠിക്കുന്നില്ല. He does not study enough. അവൻ വേണ്ടത്ര പഠിക്കുന്നില്ല. He does not study enough. അവൻ വേണ്ടത്ര പഠിക്കുന്നില്ല. Do not have enough time. ഞങ്ങൾക്ക് വേണ്ടത്ര സമയമില്ല. We do not have enough time. ഞങ്ങൾക്ക് വേണ്ടത്ര സമയമില്ല. We do not have enough time. ഞങ്ങൾക്ക് വേണ്ടത്ര സമയമില്ല. We do not have enough time. ഞങ്ങൾക്ക് വേണ്ടത്ര സമയമില്ല. That's good enough for me. എനിക്ക് അത് മതി. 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 Not enough. അത് പോരാ. That was not enough. അത് പോരാ. That was not enough. അത് പോരാ. അത് പോരാന്നെങ്ങനെ പറയാം? That was not enough. അത് പോരാ. Old enough to know better. അവൾക്ക് നന്നായി അറിയാനുള്ള പ്രായമുണ്ട്. She's old enough to know better. അവൾക്ക് നന്നായി അറിയാനുള്ള പ്രായമുണ്ട്. She's old enough to know better. അവൾക്ക് നന്നായി അറിയാനുള്ള പ്രായമുണ്ട്. Not run fast to catch up with her. എനിക്ക് അവളെ പിടിക്കാൻ വേഗത്തിലോടാൻ കഴിഞ്ഞില്ല. I could not run fast enough to catch up with her. എനിക്ക് അവളെ പിടിക്കാൻ വേഗത്തിലോടാൻ കഴിഞ്ഞില്ല. I could not run fast to catch up with her. എനിക്ക് അവളെ പിടിക്കാൻ വേഗത്തിലോടാൻ കഴിഞ്ഞില്ല. Rope is not strong enough. കയറിന് ബലമില്ല. The rope is not strong enough. കയറിന് ബലമില്ല. The rope is not strong enough. കയറിന് ബലമില്ല. The rope is not strong enough. കയറിന് ബലമില്ല. പറയണ പോലെ പറയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇന്ന് ഇനഫാണ് എടുത്തത്. ഇനഫ് പറഞ്ഞാൽ വേണ്ടുവോളം എന്നുള്ള അർത്ഥം വരും. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. അത് ഡെയിലി യൂസ് ചെയ്യുക, വീട്ടിലും ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.